രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിച്ചും ഉപദേശം കൊടുത്തും പി ജെ കുര്യൻ വീണ്ടും വന്നിരിക്കുകയാണ്. ടി വിയിൽ കാണുന്ന യൂത്ത് കോൺഗ്രസുകാരെ എൻ്റെ പഞ്ചായത്തിൽ കണ്ടിട്ടില്ലെന്നും സമരത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ യുവാക്കൾ പഞ്ചായത്തിലെങ്കിലും കേന്ദ്രീകരിക്കണമെന്നും എല്ലാ പഞ്ചായത്തുകളും യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാകണമെന്നും തിരുത്തലുകളും നിർദ്ദേശത്തിന്റെയും പട്ടികകൾ നീളുകയാണ്. ഇതിനിടെ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു.
കുര്യൻ സാറ് ഒരു മുതിർന്ന നേതാവാണ്. അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി ഒരു ഉപദേശ രൂപേണ പറഞ്ഞതാണ്. അത് ആരെയും കുറ്റപ്പെടുത്തിയതല്ല. കുറച്ചുകൂടി എല്ലാ പ്രവർത്തന രംഗത്തും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ സജീവമാകണം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം അത് ആരെയും വിമർശിച്ചതല്ല, അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി പറഞ്ഞതാണ്. ഞങ്ങൾ അതിനെ പൂർണ്ണമായും ആ സതുദ്ദേശത്തോടു കൂടി തന്നെ എടുക്കും. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നല്ല ആ കാര്യങ്ങൾ ഞങ്ങൾ തീർച്ചയായും പരിശോധിച്ച് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ നടപ്പാക്കും. അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, സാറിനെ പോലെ സീനിയർ നേതാവ് ഒരു ഉപദേശം പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കണ്ടേ? പ്രത്യേകിച്ച് അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്, ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു രാജ്യസഭ. അപ്പൊ അദ്ദേഹം ചില അഭിപ്രായങ്ങളും ഉപദേശങ്ങളും ഒക്കെ പാർട്ടി യോഗത്തിൽ പറഞ്ഞാൽ അത് നമ്മൾ ഉൾക്കൊള്ളുക, നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം.
ജനവിരുദ്ധ സർക്കാരിനെതിരെ സമരങ്ങൾ പോരെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണെന്നും ഇപ്പോഴുള്ള ഭരണം ജനങ്ങൾക്ക് തലവേദനയാണെന്നും ചെന്നിത്തല പറയുന്നു. പി ജെ കുര്യന്റെ മണ്ഡലത്തിൽ മാത്രമല്ല പലയിടങ്ങളിലും യൂത്ത് കോൺഗ്രസിന് ആളുകൾ കുറവുണ്ടായിരിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ മികച്ച പ്രകടനം യൂത്ത് കോൺഗ്രസ് നടത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. പക്ഷേ പി ജെ കുര്യൻ പറഞ്ഞ ഒരു നിർദ്ദേശം അത് ചാണ്ടി ഉമ്മൻ എന്ന നേതാവിനെ ചൂണ്ടിക്കാണിച്ചാണ്. നിലമ്പൂരിൽ ചാണ്ടി ഉമ്മൻ വീടുകൾ കയറി പ്രചാരണം നടത്തി, അത് നല്ല മാതൃകയാണ്. ചാണ്ടി ഉമ്മന്റെ നിലമ്പൂരിൽ കണ്ട പ്രവർത്തനം നമ്മൾ മുൻപ് ചർച്ച ചെയ്തതാണ്. അദ്ദേഹം ഓരോ വീടുകൾ കയറി ഇറങ്ങി മൂവായിരം വീടുകളാണ് അന്ന് നിലമ്പൂരിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രചാരണം നടത്തിയിട്ടുള്ളത്. അത് നിലമ്പൂർ തിരഞ്ഞെടുപ്പ് സമയത്ത് വലിയൊരു വാർത്ത തന്നെയായിരുന്നു. അതിനെ പലരും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായി. അതായത് കമന്റുകളിലായാലും മറ്റു വ്യത്യസ്ത രാഷ്ട്രീയ മനോഭാവമുള്ളവരടക്കം ചാണ്ടി ഉമ്മന്റെ ഈ പ്രവർത്തനങ്ങളെ വിയോജിപ്പോടുകൂടി അല്ലെങ്കിൽ പുച്ഛിച്ചു ആണ് കണ്ടിരുന്നത്. അതിന് എന്തിനുപയോഗിച്ചിരുന്നു അന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള നേതാക്കളെ ഉപമിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരെ പരിഹസിച്ചുകൊണ്ടും പലരും അത് ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കണ്ടിരുന്നു. ഇപ്പോൾ പി ജെ കുര്യനും അത് ശരിവെക്കുന്ന രീതിയിലാണ് പ്രസ്താവന ഉന്നയിച്ചിട്ടുള്ളത്.
ഞാൻ പരിഹാസമല്ലല്ലോ പറഞ്ഞേ. അതായത് ജില്ലാ ഇതിൽ ഞാൻ ഞാൻ പറയാം, അത് അതിപ്പം നിങ്ങൾ ജഡ്ജ് ചെയ്തു, ഞാനത് പറയുന്നില്ല. പക്ഷേ എൻ്റെ പോയിൻ്റ്, അവിടെ നടക്കുന്ന സമരങ്ങളിലെല്ലാം യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിനെ ഉൾപ്പെടെ ഞാൻ കാണുന്നുണ്ട് ടി വിയിൽ. പക്ഷേ അവരെ ആരെ ഈ പഞ്ചായത്ത് ഞാൻ കണ്ടിട്ടില്ല. അതാ എൻ്റെ പഞ്ചായത്തിൽ അവിടെ പ്രസിഡന്റ് ഇല്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞില്ലയോ? അവിടെ പ്രസിഡന്റ് ഉണ്ടാക്കാനായിട്ട് വരുവോ കമ്മിറ്റി ഉണ്ടാക്കുകയോ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത പഞ്ചായത്തുകൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ അതല്ലാതെ പിന്നെ എന്തോ പറയണ്ടേ? ടി വിയിൽ ഞാൻ കാണുന്നുണ്ട്, പക്ഷേ ഇത് ഗ്രൗണ്ടിലില്ല എന്ന് പറയണല്ല വേണ്ടേ? ഗ്രൗണ്ടിലാണ് വർക്ക് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഉദാഹരണം പറയാം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പലരും പോയി. ചാണ്ടിയുമ്മൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് കൊടുത്ത പഞ്ചായത്തുകളിൽ വീടുകൾ മുഴുവൻ കയറി. ശരിയാണോ? അതാണ് മാതൃക, അതാണ് മാതൃക. ഗ്രൗണ്ടിൽ ഞാനൊക്കെ അങ്ങനെ വളർന്നു വന്ന ആളാ.
യൂത്ത് കോൺഗ്രസ് ചാണ്ടി ഉമ്മനെ മാതൃകയാക്കണമെന്നാണ് പറയുന്നത്.
ഏ
യൂത്ത് കോൺഗ്രസ് ചാണ്ടി ഉമ്മനെ മാതൃകയാക്കണമെന്ന്.
അല്ല, എന്തൊന്നും ഞാൻ പറഞ്ഞില്ല. ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മൻ ഇങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. മാതൃകയാക്കണോ?
അല്ല, അതായത് ഈ ഫേസ്ബുക്കിലും റീലിനൊക്കെ അപ്പുറത്തേക്ക് ഗ്രൗണ്ടിൽ പ്രവർത്തിക്കണം, അങ്ങനെയല്ല.
അല്ല, അതെ, ഫേസ്ബുക്കിൽ ആയിക്കോ, പക്ഷെ ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ ഫേസ് ഫേസ്ബുക്ക് കൊണ്ടൊന്നും കാര്യം. ഫേസ്ബുക്കിൽ ട്വൻറ്റി പെർസെൻറ്റേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞല്ലോ. സോഷ്യൽ മീഡിയ ജയിക്കാനത് പോരാ, അതാണ് ഇഷ്യൂ.
അങ്ങ് ആരുടെയും പേരെടുത്ത് പറയുമെങ്കിലും ചില ആളുകളെങ്കിലും അങ്ങനെ ഫേസ്ബുക്കിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്നു അല്ലേ? അതല്ല വേണ്ടത്.
അല്ല, ഫേസ് ഫേസ്ബുക്കിലും ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ ഇരുപത് ശതമാനം ഉണ്ട്. പക്ഷെ ഫേസ്ബുക്ക് കൊണ്ട് മാത്രം ആകത്തില്ല, ആകത്തില്ല.
അങ്ങ് സതുദ്ദേശമായ ഒരു വിമർശനം പാർട്ടിക്കുള്ളിലാണ്, പാർട്ടിയുടെ യോഗത്തിലാണ് പറഞ്ഞത്.
അതെ,
അത്തരം യോഗങ്ങളിൽ തുടർന്നും ഇത്തരം തരത്തിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളും
വിമർശനം ഞാൻ പാർട്ടി യോഗങ്ങളെ ഞാൻ പറയാറുള്ളത്, ഞാൻ പുറത്ത് പറയാറില്ല.
ഇനിയും പറയുമല്ലോ പാർട്ടി യോഗങ്ങളിൽ
പാർട്ടി യോഗങ്ങൾ എന്ന് ഞാൻ പറ എൻ്റെ എൻ്റെ അഭിപ്രായം എപ്പോഴും പാർട്ടി യോഗത്തിൽ തുറന്നു പറയുന്ന ആളാണ് ഞാൻ, അല്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ.
തുടരും.
വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, നേതൃത്വത്തിൽ നിന്ന് വ്യത്യസ്തമായ അഹിതകരമായ അഭിപ്രായങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്നു പറയുന്ന ആളാണ്. അതിനത്ര ഉദാഹരണമാണ് ഞാനിവിടെ അതൊന്നും പറയുന്നില്ല. അപ്പോൾ തീർച്ചയായും ഞാൻ അല്ല, അത് അത് എടുത്തു പറയേണ്ട കാര്യമില്ല. പാർട്ടി യോഗങ്ങളിൽ സ്വന്തം അഭിപ്രായം പറയേണ്ടത് അതിലെ അംഗങ്ങളെ ഓരോരുത്തരുടെയും കടമയാണ്.